Spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു വിഭാഗത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഇപ്പോൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ചോദ്യം തന്നെ അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ചോദ്യം തന്നെ വേറൊരാളോട് നമുക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു വാക്കാണ് what about. അപ്പോൾ ഇത് നമ്മൾ വളരെയധികം ഇംഗ്ലീഷിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ്. നമ്മൾ ഒരു ചോദ്യം തന്നെ ചോദിച്ചു, അതേ ചോദ്യം തന്നെ മറ്റൊരാളോട് ചോദിക്കണം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് കഴിക്കാൻ എന്നാണ് വേണ്ടത് എന്ന് ഒരാളോട് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് കഴിക്കാൻ ഐസ്ക്രീമാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളോ എന്ന് മറ്റുള്ളവരോട് ചോദിക്കത്തില്ലേ, നിങ്ങൾക്കോ എന്ന് ചോദിക്കത്തില്ലേ? അത് തന്നെയാണ് ഇംഗ്ലീഷിൽ നമ്മൾ what about എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ നോക്കാം. ഓക്കെ, ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, വേർ is Treesa? Treesa എന്തി എന്നാണ്. ആ ഷീസ് here, she's here എന്ന് പറഞ്ഞാൽ അവളിവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, what about Catherine? അപ്പോൾ കാതറിൻ എന്തി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സെയിം ചോദ്യം തന്നെയാണ്. അപ്പോൾ what about Catherine എന്ന് ചോദിച്ചാൽ വെർ is Catherine എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ what about എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം സെയിം ആയിട്ട് തന്നെ നമ്മൾ what about എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ സെയിം ചോദ്യം തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്, മറ്റൊരു ചോദ്യമല്ല. Okay, do you like fish? നിങ്ങൾക്ക് മീൻ ഇഷ്ടമാണോ? അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മീൻ ഇഷ്ടമാണോ? അപ്പോൾ അപ്പം നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പം പറയുമായിരിക്കും യെസ് യെസ് I do എന്ന് നിങ്ങൾ പറയും. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, what about mutton? What about mutton എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മട്ടനും ഇഷ്ടമാണോ എന്നുള്ളതാണ്. Do you like mutton എന്നാണ് അവിടുത്തെ ചോദ്യം. ഓ, തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. ഇനിയിപ്പോഴേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, what about cake? നിങ്ങൾക്ക് കേക്ക് ഇഷ്ടമാണോ? അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് വ്യക്തമായിട്ടറിയാം, യെസ് I do എന്നായിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്, അല്ലേ? ആ ഇനി മറ്റൊരു ചോദ്യം, what about juice? നിങ്ങൾക്ക് ജ്യൂസ് ഇഷ്ടമാണോ എന്നുള്ള സെയിം ചോദ്യമാണ്. What about എന്ന് ചോദിച്ചാൽ do you like എന്നുള്ള ആ മുമ്പിൽ ചോദിച്ച ആ സെയിം ചോദ്യം തന്നെയാണ് നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെയാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ചോദ്യം സെയിം തന്നെയാണ്. നമ്മൾ വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല. Do you like mutton, do you like cake, do you like juice എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് എന്ത് ചോദിച്ചാൽ മതി, what about mutton, what about juice and what about cake എന്ന് ചോദിച്ചാൽ ആ സെയിം തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമുക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് ഇതൊക്കെ പഠി പഠിക്കുന്നത്. ഞാൻ ആദ്യം നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, ഇന്ന ചാപ്റ്റർ എവിടെയാണ്, ഇന്ന ചാപ്റ്റർ എവിടെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ താഴെ ഒരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മിസ്സായ ചാപ്റ്ററുകൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു ചാപ്റ്റർ പഠിച്ചതിന് ശേഷം മാത്രം അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.